Hello friends, welcome back to Anthony vibes. എല്ലാവർക്കും സുഖമാണല്ലോ? നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുക്കിംഗ് വീഡിയോ ആണ്. അതുപോലെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും like ചെയ്യുക, share ചെയ്യുക, കൂടാതെ subscribe ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് സ്പോട്ടിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് വരാം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് chicken fried rice ആണ്. അത് നമ്മുടെ chennai സ്ട്രീറ്റ് ഫുഡൊക്കെ സ്റ്റൈലിൽ ആണ് ഇത് ചെയ്യാൻ പോകുന്നത്. ഇൻഡോ ചൈനീസ് കുക്ക് ആണ് സംഗതി, ആ ഡിഷാണ് സംഭവം. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങിനും കാര്യങ്ങളിലോട്ടൊക്കെ നമുക്ക് പോവാം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താം. അത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ക്യാരറ്റ്, കുരുമുളക് പൊടി, ക്യാബേജ്, ബീൻസ്, മല്ലിയില, പിന്നെ ചില്ലി സോസുണ്ട്, അതുപോലെ മുളക് പൊടി, പിന്നെ നമുക്ക് സോയാ സോസ്, പിന്നെ സവോള, പിന്നെ ഉപ്പ്, പിന്നെ അതുപോലെ നമ്മുടെ മെയിൻ ഇതായിട്ടുള്ള chicken, പിന്നെ നമ്മൾ rice ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ഇന്നലെ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചാണ്, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. ഏകദേശം നമ്മളിത് ഒരു എട്ട് ഒൻപത് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. നമ്മൾ കുക്ക് ചെയ്ത് നയൻറ്റി പെർസെൻറ്റേജോളം നമ്മൾ കുക്ക് ചെയ്തിട്ടുണ്ട്. എന്നാലും നമുക്ക് ടെൻ പെർസെൻറ്റേജ് കുക്കിങ്ങിൻ്റെ ആവശ്യമുള്ളൂ fry ചെയ്യുന്ന സമയത്ത്. നമ്മൾ ഓൾറെഡി എത്രയും കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കുക്കിങ്ങിനും കാര്യങ്ങളിലോട്ടൊക്കെ പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതിന് വേണ്ടി chicken എടുത്തിട്ടുണ്ട്. ഏകദേശം കാൽ കപ്പ്, അഞ്ഞൂറ് ഗ്രാമോളം, അര കിലോ chicken ഉണ്ട്. നാല് പേർക്ക് ഈ chicken മതിയാവും. ബോൺലെസ് ചിക്കനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിന് വേണ്ടി chicken fried rice മെയിനായിട്ട് എടുക്കുമ്പോൾ ബോൺലെസ് chicken എടുക്കാവുള്ളൂ. ബോണുള്ള chicken എടുക്കുക, നമ്മൾ കഴിക്കുമ്പോഴൊക്കെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബോൺലെസ് chicken fry ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് കാണാം. അപ്പോൾ ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ്. ഞാനൊരു ടീസ്പൂൺ ഉപ്പാണ് ഇടുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ dry മെത്തേഡിലാണ് മിക്സ് ചെയ്യുന്നത്. വെള്ളം ആവശ്യമില്ല, നമുക്ക് ഓൾറെഡി ചിക്കനകത്ത് വെള്ളമുണ്ട്, അത് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അത് നന്നായിട്ടൊന്ന് കണ്ടെടുക്കാം. നമ്മളെടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് കളറും കിട്ടും നന്നായിട്ട് ചിക്കന്. സാധാരണ അത്ര കളർ ഉണ്ടാവില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ kadai സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ഗ്യാസ് അടുപ്പിലാണ് സംഗതി വെക്കുന്നത്. സാധാരണ നമ്മൾ പുറത്ത് അടുപ്പ് കൂട്ടിയാണ് ചെയ്യുന്നത്. ഈ പ്രാവശ്യം നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ ചെയ്യാമെന്ന് കരുതി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ kadai നോക്കിയത് നമ്മൾ ഈ കടായിയാണ് മേടിച്ചത്. ചൈനീസ് kadai ഉണ്ടായിരുന്നു, ഹാൻഡിലൊക്കെ നീളത്തിലുള്ള. പക്ഷെ അതിൻ്റെ പ്ലേറ്റിന് അത്ര കട്ടിയില്ല, ചിലപ്പം കത്തിപ്പോയില്ലെന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇത്തിരി കട്ടിയുള്ള kadai നോക്കി മേടിച്ച്. ഏകദേശം അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് ആ റേഞ്ചേ വരുന്നുള്ളൂ. നാലര കിലോ ഉണ്ട് kadai. സംഗതി അടിപൊളിയാണ്, സൂപ്പറുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കുക്കിങ്ങിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പം തീ കൊടുത്ത് പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുന്നതിന് ശേഷമേ നമ്മൾ ഓയിൽ ഒഴിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ കഴിവതും എടുത്ത് അടുത്ത് തന്നെ വെക്കുക. നമ്മൾ കുക്ക് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഓരോന്നായിട്ട് എടുത്തുകൊണ്ട് വരാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന സംഭവം എന്താവും എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ കഴിവതും എല്ലാം നമ്മൾ അടുത്ത് തന്നെ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ പ്രിപ്പറേഷൻ തുടങ്ങാവുള്ളൂ കുക്കിങ്ങിൻ്റെ. അപ്പോൾ നമ്മുടെ പാൻ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം നമ്മളിപ്പം നമുക്ക് ഓയിൽ നല്ല ഇതിലാണ് chicken മുങ്ങിക്കിടക്കണം അതിനകത്ത്, അത് നമുക്ക് fry ചെയ്യാൻ ഇതാകത്തുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ നമ്മൾ തിളച്ച എണ്ണയെ നമ്മൾ സൈഡിലായിട്ടൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ചട്ടിയുടെ. അപ്പം നമുക്കിതിനകത്തോട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന chicken ഇടാം. നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് ഇപ്പോൾ പിടിച്ച് വന്നിട്ടുണ്ട്. കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ കുരു ഇത് കാശ്മീർ ചില്ലി പൗഡർ, നമ്മളിതെല്ലാം ഇട്ട് നന്നായിട്ട് നമ്മുടെ chicken ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണയിലിട്ട് fry ചെയ്തെടുക്കാം. ഏകദേശം ഗോൾഡൻ ബ്രൗൺ കളർ വരുന്നവരെ നമ്മൾ fry ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ചിക്കനകത്തോട്ട് ഇടാം.
അപ്പോൾ നമ്മുടെ chicken fry ആയിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം എല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം എടുത്ത്. നമ്മൾ നമ്മൾ ശ്രദ്ധിച്ചോണം, മൊത്തം എണ്ണ ഇതിനകത്തുനിന്ന് ഇങ്ങനെ സ്ട്രെയിൻ ചെയ്തിട്ട് നമ്മളെടുത്ത് മാറ്റാവുള്ളൂ. ചിക്കനകത്ത് നമുക്ക് എണ്ണ കൂടേണ്ട ആവശ്യമില്ല ഫ്രൈക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ chicken fry ചെയ്ത് കഴിഞ്ഞു. അത് നമ്മളെടുത്ത് മാറ്റി. ഇനി നമ്മൾ മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കപ്പം മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിന് മുമ്പ് നമ്മൾ ഓയിൽ ലേശം ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മുട്ട ഇടാം. പിന്നെ അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്. അപ്പോൾ നമുക്കത് ചെയ്യാം. അപ്പോൾ നമ്മൾ എല്ലാം നമ്മൾ ഈ kadai തന്നെയാണ് ചെയ്യുന്നത് മൊത്തം. നമുക്ക് ഇപ്പം ഇതിനകത്തോട്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. മൂന്ന് മുട്ട ഒഴിച്ചു കൊടുക്കാം. അപ്പം അപ്പം നമ്മൾ മുട്ട ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, അടി പിടിക്കാതെ. മുട്ട ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ മുട്ട അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഫ്ലെയിമിൽ ചട്ടി ഓൾറെഡി kadai ചൂടായിരിക്കാം നമ്മുടെ, അപ്പോൾ അടി പിടിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചോണം. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് fry ആയിട്ട് വരുന്നവരെ മുട്ട ഒന്ന് dry ആയി കിട്ടണം. നമുക്ക് dry ആകുന്നവരെ നമുക്കൊന്ന് ചിക്കി കൊടുക്കാം നമുക്ക് മുട്ട നന്നായിട്ട്. അപ്പോൾ നമ്മുടെ മുട്ട ഏകദേശം നമ്മൾ ചിക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബൗളിലോട്ട് എടുത്ത് മാറ്റിയേക്കാം. അപ്പോൾ നമ്മൾ ചിക്കനും മുട്ടയും എടുത്ത് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ടയും നമ്മുടെ ഏകദേശം സെറ്റായി, ചിക്കനും fry ചെയ്തെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിക്ക് വേണ്ടിയുള്ള വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട് ഓൾറെഡി. നമുക്കതിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അതിൻ്റെ രീതി എങ്ങനെ നോക്കാം. നമ്മൾ ആദ്യം ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയൻസ്, അതായത് നമ്മളിടുന്ന ക്യാരറ്റാണ്. ക്യാരറ്റ് നമ്മളൊരു കപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത് ക്യാബേജാണ്. ക്യാബേജ് നമ്മൾ ഏകദേശം രണ്ട് കപ്പോളം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യം വരും. നമ്മൾ ഏകദേശം ഇതിനകത്ത് ക്വാണ്ടിറ്റിയിൽ ക്യാബേജ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് നമ്മൾ. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത് ബീൻസാണ്. അത് ഒരു കപ്പോളം ബീൻസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം എല്ലാം കൂടെ. ഇത് നമ്മൾ ഓവറായിട്ട് കുക്ക് ചെയ്യുന്നില്ല, ഒരു ലിമിറ്റിലാണ് കുക്ക് ചെയ്യുന്നത്. ഏകദേശം fried rice ആണെന്ന് പറയുമ്പോൾ നമുക്ക് ഇത്തിരി ക്രഞ്ചി ആയിട്ടിരിക്കണം. നമ്മുടെ chicken fried rice എന്ന് പറയുമ്പോൾ ഓവറായിട്ട് കുക്കാൻ പാടില്ല. എല്ലാം കുക്ക് ഇതും ഇൻഗ്രീഡിയൻസും ഒരു ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്ത് വേണം കുക്ക് ചെയ്യാൻ പാടുള്ളേ. അപ്പോൾ ഏകദേശം ഇതിപ്പോൾ കുക്കായിട്ടുണ്ട്. നമുക്കിതിനകത്ത് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുക. ഒന്നര ടീസ്പൂൺ ഉപ്പ് കിടക്കണ്ട, യൂസ് ചെയ്യണം. പിന്നെ മുളക് പൊടി, പിന്നെ നമ്മൾ ചില്ലി സോസ് എടുത്തിട്ടുണ്ട്. ചില്ലി സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാതെ നോക്കുകയാണെങ്കിൽ. പിന്നെ പെപ്പർ പൗഡർ, കുരുമുളക് പൊടി, പിന്നെ നമ്മളെടുത്തിരിക്കുന്നതിനകത്ത് മല്ലിയിലയാണ്. പിന്നെ നമ്മൾ ഒരു കപ്പോളം എടുത്തു വെച്ചിരുന്ന സവോള ഇടുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളതിലൂടെ നമുക്ക് മെയിനായിട്ട് വേണ്ട സോയാ സോസ്, അത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഏകദേശം ഒരു ആറ് ഏഴ് ടീസ്പൂണുണ്ട്, അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ ഇൻഗ്രീഡിയൻസും എല്ലാം ചേർത്തിട്ടുണ്ട്. ഏകദേശം ഇതെല്ലാം സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മസാല ഇൻഗ്രീഡിയൻസ് വെജിറ്റബിൾസ് എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. നമ്മൾ ആദ്യം fry ചെയ്ത് വെച്ചിട്ട് നമ്മുടെ chicken നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇനി നമുക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ rice ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏകദേശം നയൻറ്റി പെർസെൻറ്റോളം കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു rice. അപ്പോൾ നമുക്കിനി റൈസും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ബസ്മതി rice നമ്മൾ എടുത്തിരിക്കുന്ന നീളനരി, chicken fried റൈസിലൊക്കെ കൂടുതലും നീളനരിയായിരിക്കും ബെറ്ററായിട്ടുള്ള ഇത്. നമുക്ക് അരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു രണ്ട് കപ്പോളം നമ്മൾ അരിയിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ടയും കൂടെ ഉണ്ടായിരുന്നു, മുട്ട ചെക്ക് ചെയ്ത് നമുക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം അതിനകത്ത്. ഇനി നമ്മളെല്ലാം ഓൾറെഡി ഇപ്പം ആഡ് ചെയ്തിട്ടുണ്ട് ഇൻഗ്രീഡിയൻസ് എല്ലാം. ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം നന്നായിട്ട്. മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ rice പൊട്ടാതെ നോക്കണം, ഒടിഞ്ഞു പോകാതെ നോക്കണം, അത് നമ്മൾ ശ്രദ്ധിച്ചോണം. അപ്പം പതുക്കെ വേണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാൻ. മൊത്തം നമ്മളപ്പോൾ ഈ ചേർത്തിരിക്കുന്ന വെജിറ്റബിൾസും ഇൻഗ്രീഡിയൻസ് ഒക്കെ ആയിട്ട് നന്നായിട്ട് rice മിക്സ് ആവണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ chicken fried rice set ആയിട്ടുണ്ട്. എല്ലാം നല്ല പക്കായിട്ട് വന്നിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്കിനി ഇതിനെ നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ നോക്കാം എങ്ങനെയാണെന്ന്. വാ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ chicken fried rice set ആയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ചിക്കനും എല്ലാം fry ചെയ്ത് ക്യാരറ്റ്, ബീൻസ്, അതുപോലെ നമ്മളെല്ലാം മസാല ഇൻഗ്രീഡിയൻസ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം സെറ്റായി നമ്മുടെ സംഗതി ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ സെർവ് ചെയ്യാൻ സംഗതി ബൗളിലോട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, സംഗതി എളുപ്പമാണ്. നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയൊരു സംഗതിയാണ്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ ആ പാടെ വ്യത്യാസം വരുന്നത് നമുക്ക് സോയാ സോസ്, അതുപോലെ ചില്ലി സോസൊക്കെ നമ്മൾ മേടിക്കാൻ, അത് മാത്രം നമുക്ക് മേടിക്കാൻ കിട്ടും. അതുപോലെ നമുക്ക് സ്പ്രിംഗ് ഓണിയൻ നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. നമുക്ക് ടേസ്റ്റിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ പക്ഷേ നമുക്കത് കിട്ടിയില്ല, നമ്മൾ അന്വേഷിച്ചിട്ട് നമ്മൾ വെറും ബീൻസാണ് ആഡ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, സംഗതി എങ്ങനെയാണ്, ഉഷാറായിട്ടുണ്ടാവും, പൊളിക്കും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.